മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഉണ്ടായ വിവാദമായ വാക്കുകൾ അത് നമ്മുടെ സംസ്ഥാന താല്പര്യത്തിനും രാജ്യ താല്പര്യത്തിനും നിരക്കുന്നതല്ല. ഇന്നലെ രാവിലെയാണ് ഹിന്ദു ദിനപത്രം മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചത്. നമ്മളെല്ലാവരും അതിനോട് പ്രതികരിച്ചു. ഇന്നുച്ചയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു ദിനപത്രത്തിന് അദ്ദേഹം പറയാത്ത കാര്യം പ്രസിദ്ധീകരിച്ചു എന്നുള്ളൊരു പരാതി നൽകിയത്. ഇന്നുച്ചവരെ എവിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസും? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ ഹിന്ദു ദിനപത്രത്തിൽ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ വായിച്ചില്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് വായിച്ചില്ലേ? എന്തുകൊണ്ടാണ് ഇന്നലെ രാവിലെ തന്നെ അത് നിഷേധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഹിന്ദു ദിനപത്രത്തിനോട് ഇങ്ങനെയൊരു തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചതിൽ നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കണമെന്ന് ഇന്നലെയൊന്നും ആവശ്യപ്പെടാതിരുന്നത്? ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഇത് അപകടകരമായ തലത്തിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്താണ് ഹിന്ദു ദിനപത്രത്തിന്റെ മറുപടി? അത് മുഖ്യമന്ത്രിയെ കൂടുതൽ വെട്ടിലാക്കിയാണ് മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിന്റെ മറുപടി. അവരെന്താ പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ നടത്തണമെന്നാവശ്യപ്പെട്ട് കെയ്സൺ എന്ന് പറയുന്ന ഒരു PR ഏജൻസി ഹിന്ദു ദിനപത്രത്തെ സമീപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ നടത്താൻ ഒരു ദേശീയ ദിനപത്രത്തിന് എന്തിനാണ് ഒരു PR ഏജൻസിയുടെ ആവശ്യം? മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു മീഡിയ വിഭാഗം ഉണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് പ്രസ് സെക്രട്ടറി ഉണ്ടല്ലോ, പ്രസ് അഡ്വൈസർ ഉണ്ടല്ലോ, മീഡിയ വിഭാഗം ഉണ്ടല്ലോ, സംസ്ഥാനത്തെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ. അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഏജൻസി ഒരു ദിനപത്രത്തിനോട് റിക്വസ്റ്റ് ചെയ്യാണ് മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണമെന്ന്. എത്ര അപമാനകരമായ കാര്യമാണ്. അപ്പോൾ PR ഏജൻസിയൊക്കെ ആകാം പിണറായി വിജയന്. പണ്ട് ഞങ്ങളുടെ പാർട്ടി അംഗമായ ശ്രീ സുനിൽ കനഗോലു KPCC മീറ്റിംഗിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ ആളാണ് പിണറായി വിജയൻ. ഞാൻ പണ്ട് പറയാറുണ്ട്, കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കുമെന്ന്. ഇപ്പം ഉള്ള പ്രത്യേകത കാലം അധിക സമയം എടുക്കാറില്ല എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് KPCCയെ, കോൺഗ്രസ് പാർട്ടിയെ മുഖ്യമന്ത്രി വിമർശിച്ചത്. സോഷ്യൽ മീഡിയ എക്സ്പേർട്ടായ സുനിൽ കനഗോലു ഈ PR ഏജൻസിയുടെ രണ്ട് റെപ്രസെൻറ്റേറ്റീവുമാർ ഈ ഇന്റർവ്യൂ നൽകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഈ വിവാദമായ വാചകങ്ങൾ, കാരണം BJP പറയുന്ന വാചകങ്ങൾ, രാജ്യത്ത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി BJP സ്ഥിരമായി പറയുന്ന അതേ വാചകങ്ങൾ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ PR ഏജൻസി ഇൻ റൈറ്റിംഗ് എഴുതി ഹിന്ദു ദിനപത്രത്തിൽ കൊടുത്തു. അവരെന്തിനാ ഖേദം പ്രകടിപ്പിച്ചത്?
ഇങ്ങനെ ഒരു PR ഏജൻസി മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതാണെങ്കിലും അത് കൊടുത്തത് ശരിയായില്ല, അതിനാണ് ഖേദം പ്രകടിപ്പിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി എന്താ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത്? ഇന്റർവ്യൂവിൽ ഇതൊന്നും പറയാതെ ഏറ്റവും വിവാദമായ ഭാഗങ്ങൾ ആരെ കൊണ്ട് കൊടുപ്പിച്ചു? PR ഏജൻസിയെ കൊണ്ട് എഴുതി കൊടുപ്പിച്ചു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? എൻ്റെ ചോദ്യം, ഞാൻ ADGP RSS നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ നിഷേധിച്ചു. അന്ന് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതേ ചോദ്യങ്ങൾ. ഈ PR ഏജൻസി ആരുടേതാ? ഈ PR ഏജൻസിയുടെ ഉടമസ്ഥൻ ഒരു മലയാളിയാണ്. ഈ PR ഏജൻസി ഈ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവർക്ക് പണം കൊടുക്കുന്നത് ആരാണ്? സർക്കാരാണോ പണം കൊടുക്കുന്നത്? അതോ പാർട്ടിയാണോ പണം കൊടുക്കുന്നത്? ആരാണ് ഇവരുടെ ബില്ല് പേ ചെയ്യുന്നത്? മുഖ്യമന്ത്രി ഈ ഹിന്ദു ദിനപത്രത്തിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ഈ ഏജൻസിയുടെ ഏജന്റുമാരായി ഉണ്ടായിരുന്ന രണ്ടുപേർ ആരൊക്കെയാണ്? അവർക്ക് മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പറയോ മുഖ്യമന്ത്രി? കേരളത്തിലെ മുഖ്യമന്ത്രി PR ഏജൻസി വെച്ച് ഡൽഹിയിൽ ഇന്റർവ്യൂ കൊടുത്തിട്ട്, ഒരു ഏജൻസിയെ വെച്ചിട്ട് കൊടുത്തിട്ട് ആ ഏജൻസിയുടെ രണ്ടുപേര് കൂടെ നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരല്ല, പുള്ളിയുടെ സ്റ്റാഫല്ല, PRDയിലെ ആളല്ല, മീഡിയ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഒരു അന്താരാഷ്ട്ര ഏജൻസിയുടെ രണ്ടുപേർ റെപ്രസെൻറ്റേറ്റീവുമാർ. എന്നിട്ട് അവർ മുഖ്യമന്ത്രിക്ക് വേണ്ടി എഴുതി കൊടുക്കുകയാണ്, നിർബന്ധിച്ച് ചേർക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവർ ചേർക്കില്ലേ? ഹിന്ദു ദിനപത്രം അത് ചേർക്കില്ലേ? കാരണം അവരെ ഹിന്ദു ദിനപത്രത്തിനോട് ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ ഏജൻസി, PR ഏജൻസി ആവശ്യപ്പെട്ടു ഇന്റർവ്യൂ വേണമെന്ന്. അവർ ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു 30 മിനിറ്റ്. അവിടെ ഈ PR ഏജൻസികളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ പറയാണ് മുഖ്യമന്ത്രിക്ക് ഈ വാചകങ്ങൾ കൂടി വേണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വാചകങ്ങൾ കൂടി PR ഏജൻസി അവർ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ PR ഏജൻസി എഴുതി കൊടുത്തു, അതവർ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഒഴിയാൻ പറ്റും? എന്തൊരു കൗശലമാണ് കാണിച്ചത്. നേരിട്ട് പറയാതെ ഏജൻസിയെ കൊണ്ട് പറയിപ്പിച്ചു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? എത്ര അപകടകരമായ നിലയിലാണ് ഇപ്പൊ സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ പാതയിലാണ് കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്നത്. ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകൾ ഏജൻസിയെ കൊണ്ട് എഴുതി കൊടുപ്പിക്കുന്നതാണോ? ഒരു മുഖ്യമന്ത്രിക്ക് ഭൂഷണമാണോ? എത്ര അപകടകരമായ സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നത്. എവിടെയാണ് ഇവരെത്തി നിൽക്കുന്നത്? ഇവരുടെ പരിഭ്രാന്തി, ഇവർ പ്രതിരോധത്തിലായത്, ഇവരുടെ ഭയം. നമ്മൾ പറയുമല്ലോ, പണ്ട് എപ്പോഴും പറയും, എല്ലാ ഏകാധിപതികളെയും ഭരിക്കുന്നത് ഭയമാണ്. ഇപ്പോൾ പിണറായി വിജയനെ ഭരിക്കുന്നത് ഭയമാണ്. ആ ഭയം അദ്ദേഹത്തെ കൊണ്ട് എന്തെല്ലാമാണ് ചെയ്യിക്കുന്നത്? എത്ര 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 അധപ്പതിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി.